നമ്മളുടെ മിഷണറി ഓഫ് മേഴ്സിയുടെ രണ്ടാം ദിനമാണ് ജൂബിലിയുടെ. ഇന്ന് വത്തിക്കാൻ പേപ്പൽ ഗ്രോട്ടോ, ലൂർദ് മാതാവിൻ്റെ പേരുള്ള ഗ്രോട്ടോയുടെ അടുത്തായിരുന്നു എല്ലാ ലോകം മുഴുവനുള്ള മിഷണറിമാരും ഒന്നിച്ചു കൂടിയത്.
ഗാർഡൻ.
നമ്മുടെ പ്രിയപ്പെട്ട മഞ്ഞാക്കലച്ചൻ ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയും മിഷണറിമാരുടെ പ്രത്യേകതയെക്കുറിച്ച് നമ്മളോട് ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി സംസാരിക്കുന്നതാണ്, ഈ നിമിഷം സന്ദേശം നൽകുന്നതാണ്.
കർത്താവിലാണ് നമ്മുടെ ആശ്രയം, അതായിരുന്നു മുഖ്യ വിഷയം. അതിനെ പുരസ്കരിച്ചുകൊണ്ട് നല്ല ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അതിൻ്റെ തീം മുഴുവനും റോമാക്കാർക്ക് ലേഖനം അധ്യായം 8:24, നമ്മുടെ വിശ്വാസം, നമ്മുടെ ശരണം കർത്താവിലാണ്. ഇനി ശരണപ്പെടുന്നത് നമ്മൾ കണ്ടോണ്ടല്ല, കാണുന്നതിനെ ശരണപ്പെടേണ്ട ആവശ്യമില്ല. കാണാത്തതിനെയാണ്, ഇൻവിസിബിൾ, അതായത് അദൃശ്യമായതിനെ നമ്മൾ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ്. നമ്മൾ അതാണല്ലോ പൗലോസ് ശ്ലീഹ പറയുന്നത്. അപ്പോൾ ഇന്ന് ലോകം മുഴുവൻ അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്നു. വേണ്ടത് കർത്താവിലുള്ള പ്രത്യാശയാണ്. ആ പ്രത്യാശ വിഷയത്തെപ്പറ്റി മോൺസിഞ്ഞോർ ആർച്ച് ബിഷപ്പ് റീനോ ഫിസിച്ചല്ലോ നല്ലൊരു ക്ലാസ് എടുത്തു. അതിനെ തുടർന്ന് കരുണയുടെ മിഷണറിമാർ എന്തിനാണ് ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായി പറഞ്ഞു. അല്ല, നമുക്കറിയാം, ഇന്ന് കർത്താവിൻ്റെ കരുണയൊക്കെ സഭയിൽ വരുന്നത് സഭയുടെ നിയമത്തിലും ചട്ടത്തിലുമാണ്. ഇനി അതിനും അതീതമായിട്ട് നമുക്കറിയാം കർത്താവ് സാപത്തിൻ്റെയും കർത്താവാണെന്ന്. അപ്പോൾ ഈ മിഷണറിമാർക്ക് കൂടുതൽ അധികാരവും കൃപയും കൊടുത്തിരിക്കുകയാണ് ഏത് വിധത്തിലുള്ള പാപികൾക്കും കരുണ കൊടുക്കുവാനായിട്ട്, ആരെയും വിധിക്കാതെ. ഈശോ ആരെയും വിധിക്കാൻ വന്നവനല്ല. അപ്പോൾ ആ കർത്താവിൻ്റെ കരുണ വാരിക്കോരി കൊടുക്കുക. യേശു വന്നത് എല്ലാവരെയും രക്ഷിക്കുവാനാണ്, എല്ലാവരുടെയും രക്ഷിച്ച് അവരെ സ്വർഗത്തിലേക്ക് അയക്കാനാണ്. അപ്പോൾ ആ പരമമായ ഉത്തരവാദിത്തമാണ് ഞങ്ങൾ 500 മിഷണറിമാരെ ഏൽപ്പിച്ചത്. ഇത് ആരംഭിച്ചത് 2015 കരുണയുടെ വർഷത്തിൽ. നിങ്ങൾക്കറിയാം, ഫ്രാൻസിസ് പാപ്പ ആരംഭിച്ച ഒരു ഗ്രൂപ്പ് ആരംഭിച്ചപ്പോൾ 700 പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആദ്യം മുതലേ ഇതിപ്പോൾ നാലാം തവണയാണ് ഉണ്ട്. മൊത്തം ഇപ്പോൾ 1258 പേരുണ്ട്. അതിന് അത് 500ഓളം പേര് എല്ലാ രാജ്യത്തുമായിട്ട് സമ്മേളിച്ചിട്ടുണ്ട്. ഇവിടെ പരസ്പരം കണ്ടുമുട്ടുക, പ്രാർത്ഥിക്കുക ഒന്നായിട്ട്. ഇന്നലെ ഒന്നിച്ചുകൂടി 24 മണിക്കൂർ നേരം ആരാധനയും ആ സമയത്ത് ഒരു പ്രാർത്ഥനാ സമ്മേളനങ്ങളും അതുപോലെ കുമ്പസാരിക്കാൻ അവസരങ്ങളും കുമ്പസാരത്തിൻ്റെ അർത്ഥത്തെപ്പറ്റിയൊക്കെ ആഴമായിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു ഇന്നലെ. ഇനിയും നാളെ രാവിലെ 10 മണിക്ക് ഒരു ദിവ്യബലിയുണ്ട്. കരുണയുടെ മിഷണറിമാരെല്ലാവരും കൂടെ കൂടി ഈ ആർച്ച് ബിഷപ്പ് റീനോയുടെ കൂടെ കൂടി ഉണ്ട്. അവിടെ വെച്ച് ഞങ്ങൾക്കൊരു സ്റ്റോള് തരും, ഒരു ഉറാല തരും. അങ്ങനെ സന്തോഷമായിട്ട് ഇവിടെ ഒന്നിച്ചുകൂടി. ഈ വർഷത്തിന് പ്രത്യേകതയുണ്ടല്ലോ, നമുക്കറിയാം, ജൂബിലി വർഷമാണ്. ആ യൂറോപ്പിൽ വിശ്വാസം പോയി പോയി എന്നൊക്കെ എല്ലാവരും പറയുന്നത് വെറും പൊളിയാണ് എന്ന് ഇവിടെ വരുമ്പോൾ കാണാൻ സാധിക്കും. നിങ്ങൾക്കറിയാൻ സാധിക്കും, ഭയങ്കര ക്യൂ ആണ്. ആളുകൾ ലോകത്തിൽ നിന്നെല്ലാം വരികയാണ്. എന്തിന്? ഇവിടെ നാടകം കാണാനോ കലാപരിപാടി കാണാനോ ഇങ്ങനത്തെ പോപ്പിനെ പോലും കാണാനല്ല. ആ കർത്താവിൻ്റെ ആ കവാടത്തിലൂടെ, കരുണയുടെ കവാടത്തിലൂടെ കടന്നു പോകാൻ, അപ്പോൾ വിശുദ്ധി പ്രാപിക്കുവാൻ, ദൈവത്തെ കാണാൻ ആ വലിയൊരാഗ്രഹമുള്ള ജനങ്ങളെ ഇവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്വാസം പോയി വിശ്വാസം പോയി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ധാരാളം പേർക്ക് വിശ്വാസമുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിലെ പോലെ കൈയടിച്ച് പാട്ടും പാടി കൈയും പൊക്കി പള്ളിക്കകത്തിരിക്കാൻ ആളെ കിട്ടില്ല. ആ വശത്തിൽ നമുക്കറിയാം, സഭ എന്ന് പറയുന്നത് ഒരു തീർത്ഥാടനമാണ്. ആ തീർത്ഥാടനം നമുക്ക് കാണാൻ സാധിക്കും. സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന സ്തുതിക്കുന്ന ഒരു ജനത്തെ ഇവിടെ കാണാൻ സാധിച്ചു. അതെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൻ്റെ അനുഗ്രഹം, ആശീർവാദം, കരുണ എല്ലാം ഞാൻ ആശംസിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി വത്തിക്കാൻ പേപ്പൽ ഗാർഡൻ്റെ അരികിൽ നിന്നും ഫാദർ ജോജി പോളിനോടൊപ്പം ഫാദർ ജോബി പോൾ.